സ്റ്റാർട്ട് ചെയ്തോ? സ്റ്റാർട്ട് ചെയ്താ? Hi guys, welcome back to my YouTube channel. It's me Shaima Sufiyan. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിലും പിന്നെ ഇവിടെയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഹോൾ വീഡിയോ തന്നെയാണ്. It's from trendyol. അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. തളർന്ന് ഫസ്റ്റ് ഷൂട്ട് ചെയ്തിട്ട് നോക്കിയപ്പം തീരെ ക്ലിയർ ഇല്ല. എന്താണെന്നറിയില്ല, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. അങ്ങനെ ഇപ്പോൾ ഫോർ കെയിലിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഫോർ കെയിലിട്ടിട്ട് വീഡിയോ എടുക്കുമ്പോൾ വേഗം സ്റ്റോറേജും ഫുള്ളാവും, ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ trendyol എന്ന് പറയുന്ന ആപ്പ് എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നാട്ടിൽ കിട്ടുമോയെന്ന് ചോദിച്ചിട്ട്. നാട്ടിൽ കിട്ടൂല, മറ്റുള്ള കൺട്രീസിലെല്ലാം കിട്ടും, പക്ഷേ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. അപ്പം എന്തുകൊണ്ട് ഞാൻ ഇവിടുത്തെ trendyol haul വീഡിയോയിലും ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഫോളോവേഴ്സ് എനിക്ക് ഇവിടുത്തെ ആൾക്കാരും ഉണ്ട്, നാട്ടിലുള്ളവരും ഉണ്ട്. അപ്പം ഇവിടുത്തെ ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. നാട്ടിൽ ഇൻഷാല്ല ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞാൽ വരും. അപ്പോൾ ഇൻഷാല്ല അവിടുത്തെ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാണ്ട് let's get start. പിന്നെ ഈ ഞാൻ ഒട്ടും പ്രിപ്പയർ അല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പ്രിപ്പയർ ആയിട്ട് വന്നിരുന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ കാഷ്വലായിട്ട് സംസാരിക്കാൻ വിചാരിച്ചു. എന്താണോ കാണുന്നത് അത് പറയാം, അല്ലാണ്ട് ഈ ഡ്രസ്സിനെ കുറിച്ചിട്ടൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പം ലേറ്റ് ആക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റത്തെ ഡ്രസ്സ് എന്ന് പറയുമ്പം ഒരു ചൈനീസ് ഡ്രസ്സ് പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു നല്ലൊരു നെക്ക് പാറ്റേൺ ഉണ്ട്, ഹൈ നെക്ക് ആയിട്ടുള്ളത്. പിന്നെ ഈ സ്ലീവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിനി, ഒരു വൈഡ് ആയിട്ടുള്ളൊരു സ്ലീവ്. പിന്നെ ഇത് ഫുൾ ലെങ്ത് ആണ്, ഒരു ഇങ്ങനെ ഓപ്പണൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിനി. നിങ്ങൾക്ക് ഞാനിത് സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ യൂട്യൂബേഴ്സിലെ അധികം ആൾക്കാരും എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, കാരണം അതിലാണ് ഞാൻ ഫസ്റ്റ് വീഡിയോസൊക്കെ ഇടുന്നത്, സ്റ്റൈൽ ചെയ്യുന്നതും. പിന്നെ യൂട്യൂബിൽ ഇടാത്ത ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ലിങ്ക് കൊടുത്തേക്കാം എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റേത്. പിന്നെ ഇതിൻ്റെയും എല്ലാത്തിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്ന് കാണിക്കുന്നതെല്ലാം സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സാണ്. കാരണം കഴിഞ്ഞ ഹോൾ വീഡിയോ ചെയ്തത് മൊത്തം ഒരു വിൻ്റർ ടൈപ്പിൽ ഇടുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം അധികവും നമുക്ക് സമ്മർ ഫ്രണ്ട്ലി ആയിട്ട്, കാരണം ഇപ്പോഴത്തെ ചൂട് അങ്ങനത്തെ ചൂടാണ്, വിൻ്ററൊക്കെ പോയി. സോ അങ്ങനത്തെ ഡ്രസ്സാണ് എല്ലാം. ഇതും നല്ല മെറ്റീരിയലാണ്, നല്ല റയോൺ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയിൽ. പിന്നെ trendyol ബ്രാൻഡിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നാട്ടിലുള്ള സമയത്തേ എനിക്ക് trendyol brand ഇഷ്ടമാണ്. നാട്ടിലുണ്ട്, പക്ഷേ ഈ ഒരു ഡ്രസ്സൊന്നും ഞാൻ അതിൽ കണ്ടിട്ടില്ല. നാട്ടിൽ ലിങ്ക് കിട്ടുമോയെന്നും അറിയില്ല, ചെക്ക് ചെയ്യാൻ നല്ല പണിയാണ്. സോ ഞാൻ നാട്ടിലത്തെ ഹോൾ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ജീൻസൊക്കെ ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. trendyolൻ്റെ നല്ല ക്വാളിറ്റി ജീൻസാണ്. അപ്പോൾ നാട്ടിൽ നല്ല റേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ചിലപ്പം ഇമ്പോർട്ട് ചെയ്തിട്ട് വരുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ trendyol ആപ്പിൽ trendyol brands നല്ല റേറ്റ് കുറവിൽ നമുക്ക് കിട്ടും. അധികവും ഓഫേഴ്സ് ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ നമുക്ക് കൂപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല നല്ല രീതിയിൽ നമുക്ക് ചെറിയ റേറ്റിൽ നല്ല ക്വാളിറ്റി ഡ്രസ്സ് trendyol ആപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. സെക്കൻഡ് ഇതിൽ ഇത് trendyolൽ ഇത് അബായ എന്ന് പറഞ്ഞിട്ടാണുള്ളത്. പക്ഷേ ഒരു ലോങ് ഷ്രഗായിട്ടാണ്, കാരണം ഉള്ളിലുള്ള ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ലോങ് ഷ്രഗായിട്ടാണ് എനിക്ക് തോന്നിയത്. അബായയായിട്ടും നമുക്കിടാം. പക്ഷെ ഇങ്ങനത്തെ കളേഴ്സൊന്നും നമ്മൾ അബായയായിട്ട് യൂസ് ചെയ്യൂലല്ലോ ഡെയിലി. അപ്പോൾ അങ്ങനെയുള്ള ലോങ് ആയിട്ടുള്ള ഒരു ഇതുപോലത്തെ ബട്ടണൊന്നും ഇല്ലാത്ത ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷ്രഗാണിത്. പിന്നെ നല്ല മെറ്റീരിയലാണ്, ക്രേപ്പ് തന്നെയാണ്, പക്ഷേ ഒരു ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്, ഫുൾ സ്ലീവ് ആയിട്ടുള്ള നല്ല ഒരു ഗ്രീനും ഇപ്പം ഈ ഒരു ടൈപ്പ് ബ്ലൂ ഒക്കെ ഭയങ്കര ട്രെൻഡിങ്ങിലാണ്. മീൻസ് ട്രെൻഡിങ് കളേഴ്സാണ്, ഈ ഒരു പാറ്റേൺ അല്ല, ട്രെൻഡിങ് കളേഴ്സാണ്. അപ്പം അങ്ങനെ ഞാൻ എടുത്തതാണിത്. നല്ല ഭംഗിയില്ലേ ഇത്. പിന്നെ സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലിടാം, നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതാണ് ഫസ്റ്റ് വണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സൈസ് ഞാൻ പറയാം. സൈസ് ഞാൻ എടുത്തത് ഇത് സ്മോൾ തന്നെയാണ്, തേർട്ടി സിക്സ്. പക്ഷേ ഓവർ സൈസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ലാർജ് വരെ ഉള്ളവർക്ക് ഈ സ്മോൾ തന്നെ മതിയാവും, അത്രയും വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് തേർട്ടി സിക്സ് തന്നെയാണ് എടുത്തത്. പക്ഷേ എനിക്കൊരു എന്താ പറയുക, ഇവിടെ കുറച്ച് ടൈറ്റ് പോലെ ഫീൽ ചെയ്തു. ഒരു സൈസ് വലുതെടുക്കായിരുന്നു. പിന്നെ trendyolൽ ഒരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ അതിൽ എക്സ്ചേഞ്ച് ഇല്ല, റിട്ടേൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ ടൈറ്റായി ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് വലുതെടുത്താൽ എനിക്ക് പെർഫെക്റ്റ് ആയിരിക്കും. മീൻസ് ഞാൻ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള അത്ര ഡ്രസ്സ് ഇടാറില്ല. ഇപ്പോൾ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ബോഡി കോൺ ഡ്രസ്സ് എടുക്കുന്നെങ്കിലും ഞാൻ ഒന്നുകിൽ ഒരു സൈസ് എക്സ്ട്രാ അല്ലെങ്കിൽ രണ്ട് സൈസ് എക്സ്ട്രാ ഒക്കെ മുകളിലാണ് എടുക്കാറ്. അത് ആ ഒരു ഫിറ്റിലിടുമ്പോൾ എനിക്ക് കുറച്ച് ഭംഗിയായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതൊന്നും എനിക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ഒരു മീഡിയം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക സൈസ്, കാരണം എക്സ്ചേഞ്ച് ഇല്ല, റിട്ടേൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത്തേത് എന്ന് വെച്ചാൽ ഇതൊരു സെറ്റാണ്. ഇത് ഇന്നറാണ്. നമുക്ക് ഇപ്പോൾ ഈ ഒരു അബായൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഹൈനെക്കായിട്ടുള്ള ഒരു ടോപ്പും ജീൻസൊക്കെ പെയർ ചെയ്യാം. അല്ലാതെ ഇതുപോലെയുള്ള പിന്നെന്താ പറയുക, ഇന്നർ നിന്നാലേ ഷിഫ്റ്റ് ഡ്രസ്സാണ്, എന്താണ് ഫുള്ളായിട്ടുള്ള സ്ലീവ്ലെസ്സാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. സ്ലീവ്സ് സ്ലീവ്ലെസ് ആയിട്ടുള്ള ലോങ് ആയിട്ടുള്ള ഒരു ഇന്നറാണ് ഇത്. നമുക്ക് ഏത് അബായൻ്റെ കൂടെയും ഏത് ഡ്രസ്സും ഒരു നോർമൽ ഷ്രഗ് ആയിക്കോട്ടെ ജാക്കറ്റ് ആയിക്കോട്ടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഇതും trendyol തന്നെയാണ്. പിന്നെ ഞാനെടുത്ത സൈസ് മീഡിയമാണ്. ആക്ച്വലി എൻ്റെ സൈസ് സ്മോളാണ്, പക്ഷെ ഞാൻ എടുക്കുന്ന അധിക ഡ്രസ്സും മീഡിയമാണ് ഞാൻ എടുക്കാറ്. എനിക്കങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയോ പൊട്ടത്തെറ്റൊക്കെ പറയുന്നുണ്ടാവും, ക്ഷമിക്കുക. കാരണം ഒന്നും ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്നിരിക്കുന്നതല്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇതിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിലിടാം, നോക്കാം. ഇതൊക്കെ എല്ലാം ഞാൻ സ്റ്റൈൽ ചെയ്തിടാം. പിന്നെ നെക്സ്റ്റും അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ഈ ഒരു ബ്ലാക്കും ലോങ് ആയിട്ടുള്ള ബ്ലാക്ക്. അപ്പം നല്ല മെറ്റീരിയലാണ്, കോട്ടനാണ്, അതുമല്ല നല്ല ക്വാളിറ്റിയുള്ള കോട്ടനാണ്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഞാൻ എന്തിനാ ഈ ഒരു കോംബോ വാങ്ങിയെന്ന് വെച്ചാൽ അടുത്തതും ഒരു അബായ തന്നെയാണ് അതിൽ കൊടുത്തത്, പക്ഷെ നല്ലൊരു ലോങ് ഷ്രഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഈ ഒരു കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇത് തന്നെയാണ്. ഇത് നല്ലൊരു ലിനൻ മെറ്റീരിയലാണ്, കോട്ടന് സൗണ്ട് ആക്കലതുവാ. പിന്നെ ഫുൾ സ്ലീവാണ്. കാണുമ്പോൾ നമുക്ക് ചെറിയ സ്ലീവാണെന്ന് തോന്നും, പക്ഷെ ഫുൾ തന്നെയാണ്. പിന്നെ ബ്ലാക്ക് ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് ഇതിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനൊരു ടൈ വരുന്നുണ്ട്, നമുക്ക് ടൈ ഇടാനുള്ള ഓപ്പണിങ്ങും ഉണ്ട്. അവിടെ പോന്നു. ഫുൾ ലെങ്ത് തന്നെയാണ്, ബട്ടണൊന്നുമില്ല. പിന്നെ സൈഡിലൊരു സ്ലിറ്റ് വരുന്നുണ്ട്. ഇതാണ്. അപ്പം എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഫേവറേറ്റ് ആയത് ഇതാണ്. ഈ ഒരു കളർ എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഭയങ്കര ക്ലാസി ലുക്ക് വരുന്ന ഒരു കളറായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഈ ഒരു ബീച്ച് കളറ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കളറൊക്കെ. നെക്സ്റ്റ് ഒരു ഇന്നർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ഇന്നേഴ്സിനെ കുറിച്ചിട്ട്. അപ്പം എനിക്ക് ഈ ഒരു കളർ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ചെറിയ റേറ്റിനായിട്ടാണ് കിട്ടിയത്. എല്ലാം എനിക്ക് ഭയങ്കര നാട്ടിലത്തെ അപേക്ഷിച്ചിട്ട് അഫോർഡബിൾ, അല്ലെങ്കിൽ മറ്റുള്ള വെബ്സൈറ്റിനെ കുറിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര അഫോർഡബിളായിട്ട് എനിക്ക് തോന്നിയ ആപ്പാണ് trendyol. ഇതാണ്. ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതുപോലത്തെ നമുക്ക് ജാക്കറ്റ്സിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ കോഡ് സെറ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനത്തത് പെയർ ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ നമുക്ക് ഒരു മോഡേൺ ഡ്രസ്സാക്കിയിട്ട് മാറ്റാൻ പറ്റും ഇതുപോലത്തെ ഇന്നേഴ്സ് ഉണ്ടെങ്കിൽ. അപ്പം അതാണ് ഞാനൊന്ന് എടുത്തിട്ടുണ്ടായത്.
പിന്നെ ഈ ഒരു ഹോളിൽ അധികവും സ്കേർട്ടാണുള്ളത്. ഒരു മൂന്ന് സ്കേർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കേർട്ട് യൂസ് ചെയ്യൽ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അതിലെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ഒരു സ്കേർട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്കേർട്ട് എന്താ പറയുക, ഒരു ലിനൻ മെറ്റീരിയൽ തന്നെയാണ്. നല്ല കോട്ടന് ഒരു ക്ലാസി ലുക്ക് വരുന്ന ഒരു സ്കേർട്ടായിട്ട് എനിക്ക് തോന്നി. നല്ല പിന്നെ ഇതിന് പോക്കറ്റ്സ് ഉണ്ട്, രണ്ട് പോക്കറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലായിക്കൊണ്ട് നമുക്ക് ടക്കിൻ ചെയ്തിട്ടൊക്കെ ഇടുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ബാക്കിലൊരു സിപ്പ് വരുന്നുണ്ട്. ക്വാളിറ്റിയാണ് പറയാതിരിക്കാൻ വയ്യ, നല്ല ക്വാളിറ്റിയാണ് trendyolന്റെ പ്രോഡക്ട്സ്. നല്ല അടിയിൽ കുറച്ച് ഫ്ലെയറായിട്ട് നല്ലൊരു സ്കേർട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തത് തേർട്ടി സിക്സ് ആണ്. തേർട്ടി സിക്സ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സ്മോൾ തന്നെയാണ്. ആ സൈസ് സ്മോൾ തന്നെയാണ്. കാരണം പാൻറ്റ് അതുപോലത്തെ സംഭവങ്ങളൊന്നും നമുക്ക് വലുതെടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. സോ അടുത്തതും ഒരു സ്കേർട്ട് തന്നെയാണ്, ഡെനിം സ്കേർട്ടാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്കേർട്ട്. പക്ഷേ ഞാൻ എടുത്ത സൈസ് ഫ്ലോപ്പായി പോയി എനിക്ക്. അപ്പോൾ ഇതിൽ എനിക്ക് കൺഫ്യൂഷനായി. അപ്പോൾ തേർട്ടി ടു ആണ് ഞാൻ എടുത്തത്. കാരണം എൻ്റെ നോർമൽ വേസ്റ്റ് വേസ്റ്റ് സൈസ് നാട്ടിൽ നമ്മൾ ജീൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുമ്പം ഞാൻ ട്വൻറ്റി എയ്റ്റാണ് എടുക്കൽ, അത്രേ എനിക്ക് വേണ്ടൂ. അപ്പോൾ ഇവിടെ തേർട്ടി ടു മുതൽ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതെൻ്റെ സൈസ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ തേർട്ടി ടു എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ടൈറ്റ്, ഇടാൻ പറ്റുന്നുണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് സമയമൊന്നും ഇട്ട് നിൽക്കാൻ പറ്റില്ല, അത്രയും ടൈറ്റ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാമായിരുന്നു, പക്ഷേ റിട്ടേൺ മാത്രമേ ഉള്ളൂ. സോ ചിലപ്പോൾ ഞാനിത് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചിട്ട് റിട്ടേൺ ചെയ്യും, കാരണം വെച്ചിട്ട് കാര്യമില്ല, ഭയങ്കര ടൈറ്റ്. ഒന്ന് ഞാൻ തടിക്കുകയോ എന്തെങ്കിലും ഒന്ന് ഒരു ഒരു കിലോനെ മറ്റോ കൂടിയാൽ മതി, എന്നാൽ തന്നെ നമുക്കിത് ഇടാൻ പറ്റില്ല, അപ്പോൾ വേസ്റ്റായി പോവും. പക്ഷേ നല്ല ജീൻസാണ്, തിക്കാണ്, സ്ട്രെച്ചബിൾ അല്ല. അതുകൊണ്ട് തന്നെ സ്ട്രെച്ച് ചെയ്യുന്നതാണെങ്കിൽ ചിലപ്പോൾ എനിക്കിത് ഓക്കെ ആവേനെ, പക്ഷേ സ്ട്രെച്ചബിൾ അല്ല. പക്ഷേ ഇതിൻ്റെ പാറ്റേണൊക്കെ അടിപൊളിയാണ്. ഫ്രണ്ടിലൊരു സ്ലിറ്റൊക്കെ വരുന്ന ഒരു അടിപൊളി സ്കേർട്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി റിട്ടേൺ ചെയ്യേണ്ടി വരും. പിന്നെ അടുത്തത് സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സല്ല, ഇത് കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇത് ഒരു കോട്ട് സെറ്റ് എന്ന് പറയാം. ഇങ്ങനെയുള്ളൊരു ഷിഫ്റ്റ് ഡ്രസ്സ് ഉള്ളിൽ, അതിൻ്റെ പുറമെ ഒരു എന്താ പറയുക, ഹുഡി അല്ലെങ്കിൽ സെറ്റ് സെറ്റ് ഷർട്ട് എന്നെങ്കിലും പറയില്ലേ, അതുപോലെയുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് ഈ ഒരു വി നെക്കിൽ ഫ്രീ സൈസാണ് ഇതുണ്ടായത്, അതുകൊണ്ട് ഫ്രീ സൈസാണ് ഞാൻ എടുത്തത്. പക്ഷെ എന്നാലും എനിക്കിത് എനിക്ക് തന്നെ ഇത് ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആണ്. പക്ഷേ ഒരുപാട് സ്ട്രെച്ച് ചെയ്യും, എന്നാലും ബോഡി ഹഗ്ഗിങ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഇത് ഒരു നമുക്ക് മറ്റേതുപോലെ ഇന്നേഴ്സായിട്ട് യൂസ് ചെയ്യാം. മറ്റുള്ള അബായ അതിൻ്റെ കൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും ലോങ് ഷ്രഗിനൊക്കെ കൂടെ നമുക്കിത് ഇന്നേഴ്സായിട്ടും യൂസ് ചെയ്യാം, ഈ ഡ്രസ്സിൻ്റെ കൂടെയും ഇടാം. അപ്പോൾ ഇത് റിബ്ഡ് ക്ലോത്താണ്, കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് സമ്മറിന് ഇടാൻ പറ്റില്ല, വിൻ്ററിനൊക്കെ ഇടാൻ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ ഈ ഒരു വീനക്കൊക്കെ. ഇത് കുറച്ച് ലൈറ്റാണ് മെറ്റീരിയൽ, പിന്നെ ഇത് കുറച്ച് തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് തീരെ ഇടാൻ പറ്റില്ല. പക്ഷേ ഇത് നല്ലൊരു പാറ്റേണിലാണ് വന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു റൗണ്ട് ഫ്രണ്ടിൽ റൗണ്ട് കട്ടിങ്ങൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ്. ഈ സ്ലീവിന് എന്താ പറയുക എനിക്കറിയില്ല. ഹൈനെക്കായിട്ടുള്ള ഒരു സ്വെറ്റർ. ഈ സ്വെറ്ററും ഈ ഒരു സ്കേർട്ടും ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ വേസ്റ്റ് ഇങ്ങനെയാണല്ലോ, അപ്പോൾ ഇതിൻ്റെ റൗണ്ടിൽ നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇതും അതുമായിരിക്കും സ്റ്റൈൽ ചെയ്യാൻ സ്റ്റൈൽ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു സ്കേർട്ട് തന്നെയാണ് ഇത്. ഇതിപ്പം കാണിച്ച എല്ലാം trendyol ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. എല്ലാം trendyol ബ്രാൻഡാണ്. trendyol ആപ്പിൽ trendyol brand മാത്രമല്ല, കുറേ ബ്രാൻഡ്സ് ഉണ്ട്. പക്ഷേ trendyol ബ്രാൻഡിനാണ് അധികം ഓഫേഴ്സ് ഉണ്ടാവാറ്. അതുകൊണ്ടാണ് ഞാൻ ട്രെൻഡിയോളിൻ്റെ തന്നെ എടുത്തത്. പിന്നെ ഇത് ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ്. ഞാൻ ഇതുവരെ പ്ലീറ്റഡ് ആയിട്ടുള്ള ഡ്രസ്സോ സ്കേർട്ടോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു ഗ്രീനി കളറ് കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി എൻ്റെ കയ്യിലൊരു ബ്ലൂ സാറ്റിൻ ഷർട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ക്വാളിറ്റി നല്ല ക്രേപ്പ്, ഹൈ ക്വാളിറ്റി ക്രേപ്പാണ്, ലോക്കലല്ല. പിന്നെ നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല പ്ലീറ്റാണ്, സോഫ്റ്റാണ് മെറ്റീരിയൽ, ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ഇതിൻ്റെ സൈസ് ഞാൻ ഒരു സൈസ് എക്സ്ട്രാ എടുത്തതിന് എടുത്തത് തേർട്ടി എയ്റ്റ് ആണ്. കാരണം എലാസ്റ്റിക് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സൈസ് എക്സ്ട്രാ എടുത്താലും കറക്റ്റ് ആവും. അപ്പം കുറച്ചും കൂടി ഫ്ലെയർ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ തേർട്ടി എയ്റ്റ് ആണ് എടുത്തത്. നല്ല മെറ്റീരിയലാണ്. അടുത്തത് ഒരു കോഡ് സെറ്റാണ്, പക്ഷേ റിബ്ഡ് ക്ലോത്താണ്. എന്നാലും നമുക്ക് സമ്മറിലിടാൻ പറ്റിയ ഒരു റിബ്ഡ് ക്ലോത്ത് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഭയങ്കര ലൈറ്റാണ് മെറ്റീരിയൽ, നിങ്ങൾക്ക് കാണാൻ പറ്റുക ഒരു ഭയങ്കര ലൈറ്റാണ് മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ നമുക്ക് സമ്മറിലും ഇടാൻ പറ്റും. പിന്നെ ഇത് ചെറിയ റേറ്റിനാണ് നമുക്ക് ട്രെൻഡിയോളിൽ നിന്ന് കിട്ടുന്നത്. ഇത് ഓല ലുക്ക് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്.
ഇതിൻ്റെ ഒരു ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ മാസം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഒരു കളറും ഒരു ഡ്രസ്സും. ഞാൻ വൺ മന്തായി വാങ്ങിയിട്ട്, പക്ഷേ വൺ മന്തിൽ ചിലപ്പോൾ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവും. അത്രയും എനിക്കിഷ്ടമായിന്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊരു ഷോപ്പിൽ പോകാൻ എന്തെങ്കിലും വാ മീൻസ് എന്തെങ്കിലും ചെറിയൊരു സാധനം വാങ്ങാനുണ്ട്, അല്ലെങ്കിൽ ഇവിടെ തന്നെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെയൊക്കെ പോയി ഇരിക്കുമ്പോൾ വേഗം എടുത്തിടാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒന്നും നോക്കണ്ട ഇതിട്ട് ഒരു ഷാളും ഇട്ട് വേഗം പോകാൻ പറ്റുന്ന ഒരു ഡ്രസ്സായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഞാൻ എടുത്തത് ഫുൾ സ്ലീവാണ്, ഫുൾ സ്ലീവ് പാറ്റേൺ ആയിട്ടുള്ളതാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് വരുന്നത് നമ്മളെ നീ ലെങ്ത്ത് ടോപ്പും ഫുള്ളായിട്ടുള്ള പാൻറ്റുമാണ് ഇങ്ങനെ എലാസ്റ്റിക് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഞാൻ ഇപ്രാവശ്യം എനിക്കിഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കോഫി കളർ എന്നൊക്കെ പറയാമല്ലേ ഇതിന്, ആ ഒരു കളറ്. പിന്നെ ഈ ഒരു ലെങ്ത്തുള്ള ഒരു സ്ലീവാണ് എടുത്തത്. പിന്നെ ഹാഫ് സ്ലീവ് അല്ല, ഈ ഒരു നീ വരുന്ന ഒരു ലെങ്ത്തുള്ള ഒരു ടോപ്പ്. പിന്നെ ഒരുപാട് പ്രാവശ്യം ഞാൻ വാഷ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഭയങ്കര മോശമായിട്ടൊന്നുമില്ല. റിബ്ഡ് ക്ലോത്ത് വേഗം മോശമാവുന്ന പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇത് അത്ര മോശമായിട്ടൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണ്. പിന്നെ സൈസ് ഞാൻ മീഡിയം എടുത്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എൻ്റെ ഈ ഒരു കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായതുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കുക. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും കൊടുക്കുക. കാരണം ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെയൊക്കെ സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിലിടും. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ തിരിച്ചു വരും. അതുവരേക്കും ബൈ.